പ്രായമായില്ലേ? അതിനുള്ള ഏറ്റവും നല്ല മാർഗം നേതാവിനെ തന്നെ അങ്ങോട്ട് തീർക്കുക എന്നുള്ളതാ. നേതാവെന്ന് പറയുമ്പോൾ പന്ന്യന്നൂർ മുകുന്ദൻ. താനിങ്ങനെ ബേജാറാവണ്ട, ഒന്നും വെറുതെ വേണ്ട. ചിന്തിക്കുന്നതിലപ്പുറം പ്രതിഫലം തരും. എനിക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത ജോലി.
എടോ, ഒരു ഗവൺമെന്റ് ഇത് ആദ്യമായിട്ട് ചെയ്യാന്ന് വിചാരിക്കണ്ട. അങ്ങനെ ഇവിടുത്തെ പാർട്ടിക്കാർ ഗവൺമെന്റ്മാരെ വിലക്കെടുത്തിട്ടുണ്ട്, അനുസരിക്കാത്തവരെ തീർത്തിട്ടുമുണ്ട്. അല്ലേ മാഷേ?
ഓനെങ്ങനെയാ ഇപ്പൊ എടുത്ത ചരിത്രം അറിയാ? ഇന്റെ സഖാവ് വലിയ പുണ്യാളൊന്നല്ലടോ. പാപക്കറ ഓന്റെ കയ്യിലുണ്ട്. മനസ്താപം വിചാരിക്കണ്ട. ഓൻ തീർന്ന കണ്ണൂരെ ഈ പാർട്ടി തീർന്ന്, ഈടുത്തെ കൊലപാതക രാഷ്ട്രീയവും തീർന്ന്. ഞങ്ങളല്ലെങ്കിലും വേറെ ആരെങ്കിലും ഓനെ തീർക്കും. പക്ഷേ ഇനി വേറെ ആർക്കും വേണ്ടി കാത്തു നിൽക്കാനാവൂല. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ടാ ഒരു ഈച്ച അറിയാണ്ട് എന്നെ സേഫാക്കണ കാര്യം ഞങ്ങൾ ഏറ്റു. വെറും വാക്കല്ല. സുരേഷേ, താ ഈ മാസം ഇരുപത്തിരണ്ടിന് പെരിങ്ങത്തൂരിൽ പാർട്ടി വിശദീകരണ യോഗമുണ്ട്. ഓനാ ഉദ്ഘാടനം. മീറ്റിംഗ് കഴിഞ്ഞാൽ ഓൻ്റെ വണ്ടി കേടാവും. ആറേ പത്തിൻ്റെ ഗുരുദേവൻ ബസ്സിൽ നീ ഓനെ കയറ്റി വിടണം. പാട്യം വയലിൽ ഞങ്ങളുടെ ആളുണ്ടാവും. ബസ്സിൽ വെച്ച് തീർക്കും, ഞങ്ങളുടെ രഘുത്തമനെ തീർത്തതുപോലെ. നീ അനങ്ങരുത്, മനസ്സിലായ? ഇൻ്റെ മുമ്പിൽ ഇനി വേറെ ഓപ്ഷൻ ഇല്ല ദാസേ. നമ്മൾ തമ്മിൽ കണ്ടുപോയില്ലേ, ഇത്രയും സംസാരിച്ചു പോയില്ലേ? വയ്ക്കോ. നിങ്ങക്ക് ഒരു കാര്യം കൂടി, ഫോൺ നമ്പർ തപ്പാൻ ആ കൂട്ടുകാരൻ പോലീസിനോട് കഥ പറയുന്ന അഭ്യാസമുണ്ടല്ലോ, ഇനി ഇറക്കരുത്. ഇരുപത്തിരണ്ട് ഒരു സാധ്യതയാണ്.
ആ
ഓൻ എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കാലോ.
ഉം.
ചിന്തിക്കാൻ ഓന് സമയം കൊടുക്കരുത്.
ആ.
ചിന്തിച്ചാൽ ഓന് പേടിയാവും, പൊട്ടത്തരം കാട്ടും.
ഉം.
പാവം ചെക്കനാ.
<laughs>
സർ.
ഉം. വാ.
ട്വൻറ്റി സെക്കൻഡിന് പെരിങ്ങത്തൂരിലെ മീറ്റിംഗ് കൺഫേം ആണോ?
കൺഫേം ആന്ന്. എന്തേനു? കുറച്ചു കാലം ഒരു അവയവം പോലെ കൊണ്ടു കിടന്ന കൂട്ടാന്ന്. താനങ്ങ് ഉഷാറായതിനു ശേഷം ഇപ്പം ഇതെടുക്കാറില്ല.
ഇത് കണ്ണൂരാ ദാസേ. മരണം എപ്പോഴും എവിടെയും സംഭവിക്കാവുന്ന നാട്. നീ കേട്ടിനാ? മരണമുള്ളിടത്ത് എപ്പോഴും മരണമുണ്ടാകും. ആരുടെയും.
നിങ്ങളടിയേനു ആടെ യോഗം കഴിഞ്ഞിട്ട് സഖാവ് അന്വേഷിക്കുന്നുണ്ട്.
ആ ആ
എന്നാ പിന്നെ അങ്ങനെ ചെയ്തോ.
സർ
ശരി.
ആയിക്കോട്ടെ സഖാവേ.
ആ എന്നാ പോയാലോ, വണ്ടി എടുക്ക്.
വണ്ടി ചെറിയൊരു പണിയെന്ന് പഞ്ചറായി, ഇനിയിപ്പോ സ്റ്റെപ്പിന് ഇടണോ.
ഏഴ് മണിക്ക് പാർട്ടി മീറ്റിംഗ് ഉള്ളതാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
ആറു മണിക്കൊരു ബസ് ഉണ്ടല്ലോ, അതിന് പോയപ്പോരെ?
എന്നാ ബസ്സിന് പോയാലോ? നീ ശരിയാക്കിയിട്ട് വാ.
ശരി.
വാ.
സർ
ഉം.
സർ ബസ്സിൽ പോണോ? പ്രൊട്ടക്ഷനൊരു ചെറിയ പ്രശ്നമുണ്ട്. നമുക്ക് നമ്മുടെ വണ്ടി പോയാൽ പോരെ?
എന്നാ ശരിയാക്കിയിട്ട് പോവാ.
ഓന്റെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണ്ടേ?
അത് ശരി, നാദാപുരം ടീമായല്ലോ.
ആ, അതൊന്നും ശരിയായ വഴിയല്ലല്ലോ ശരി.
ഓ, എന്നാ ധോണി.
ആ നോക്കാം. ആ ആ ദാസാ ഇരിക്കി.
സർ ആ
ഞങ്ങൾ വന്നിട്ട് കുറച്ച് നേരായി.
എന്തു പറ്റി? എന്താ അവസാന നിമിഷം പ്ലാൻ മാറ്റിയത്?
സർ, ഞാനൊരു സാധാരണ പോലീസുകാരനാണ്. എന്നെ ഇതിൽ നിന്നൊന്ന് ഒഴിവാക്കി തരണം. ഞാനൊന്നും പുറത്തു പറയില്ല. എന്നെ ഇനി വിളിക്കരുത്. ഞാൻ വരില്ല.
ഇത് പറയാനാ ദാസൻ കാണണമെന്ന് പറഞ്ഞത്. എന്നാ ചെറിയ, വളരെ ചെറിയൊരു കഥ പറയട്ടെ ദാസേ, ദാസനത് ഇഷ്ടപ്പെടും.
നീ പന്ന്യന്നൂർ മുകുന്ദൻ്റെ വണ്ടി തടയും അല്ലടാ? ഈ കണ്ണൂരിൽ നീയൊന്നും അതിന് വളർന്നിട്ടില്ല.
പത്ത് പതിനഞ്ച് വർഷം ഞങ്ങളോടൊപ്പം പരിവാർ പാർട്ടിയിൽ പ്രവർത്തിച്ച ആളാ വിനോദ്. ഓനെ കൊന്നത് പിന്നെ വേറൊരു കാര്യത്തിനാ, നല്ല രസമുള്ളൊരു കാര്യം.
<laughs> മറ്റൊരുത്തൻ്റെ ഭാര്യയുമായി അവിഹിതം.
ഈടുത്ത കൊലപാതകങ്ങളെല്ലാം ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ മാത്രമല്ല, വ്യക്തിവൈരാഗ്യവും അവിഹിത ബന്ധങ്ങളും സാമ്പത്തിക താല്പര്യങ്ങളൊക്കെ അതിൽപ്പെടും. അതിനുള്ള മറയാണ് അക്രമ രാഷ്ട്രീയം. അണികളിൽ വിഡ്ഢികളുള്ളിടത്തോളം ഇവിടെ മാത്രം കളിക്കുന്ന കളിയാണ് കണ്ണൂർ പൊളിറ്റിക്സ്. ഈ നാട് ഇനിയും സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും ബലിദാനികളെയും രക്തസാക്ഷികളെയും. നിനക്കതിലൊന്നും ചവിട്ടാണ്ട് രക്ഷപ്പെടണ്ടേ?
വിനോദ് മരിച്ച അതേ ദിവസം ഡിസംബർ ആറ്, അതേ തെയ്യം. നാട്ടിലുള്ളതുകൊണ്ട് മുകുന്ദൻ പോവും. തെയ്യായോണ്ട് ഫിറോസ് ഉണ്ടാവില്ല. മുകുന്ദൻ്റെ ഒപ്പരം നീയായിരിക്കും. ഓൻ ഒറ്റ കിട്ടുന്ന ഏറ്റവും നല്ല അവസരം. തെയ്യം പൊലിച്ചവരുണ്ടാവും. രാത്രി ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ എന്ത് കള്ളത്തരം പറഞ്ഞിട്ടായാലും ആളൊഴിഞ്ഞ പാട്ടെങ്ങനാൽ റോഡിൽ നീ ഓനെ എത്തിക്കണം.
ഓൻ കൊണ്ടുവരും അല്ലേ? ഇതോൻ്റെ ഒടുക്കത്തെ അവസരമാണല്ലോ. ഇനി പോലീസല്ല മുകുന്ദൻ വിചാരിച്ചാലും കാര്യമില്ല, നീ രക്ഷപ്പെടില്ല. കൂട്ടത്തിലൊരുത്തനെ തീർത്തിട്ട് അത് മുകുന്ദനെ പോലുള്ളൊരു നേതാവിൻ്റെ തലയിൽ കെട്ടിവെച്ച ഞങ്ങൾക്ക് അയ്യപ്പദാസ് ഒരു എരയല്ല. കൂടെ നിൽക്കില്ല എന്നാണെങ്കിൽ ഇപ്പം നിനക്ക് ഇവിടുന്ന് പറഞ്ഞിട്ട് പോവാം. പക്ഷേ തലശ്ശേരി ബസ് സ്റ്റാൻഡിൻ്റെ അപ്പുറം നീ കാണില്ല.
ആമി ഉറങ്ങിയോ?
ഉം, ഉറങ്ങി. തെയ്യത്തിന് പോണോന്ന് നിർബന്ധമുണ്ടോ?
അതെന്താടോ, ഇത് ഭക്തിൻ്റെ വിഷയമല്ല എന്ന് എനിക്കറിഞ്ഞൂടെ? ഞാനിവിടെ ഉള്ളപ്പോൾ അത് മുടക്കിയിട്ടില്ല.
അറിഞ്ഞോണ്ട് ഇനി ഒരു ആപത്ത് വിളിച്ചു വരുത്തണോ? ഒന്നിപ്പ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ഇങ്ങനൊരു വാർത്ത നീ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ ഈ സ്ട്രഗിള് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ, നമ്മളിതിൻ്റെ ഭാഗമല്ലേ. പിന്നെ ഭീഷണി, അതിനെ അതിജീവിക്കലല്ലേ വേണ്ടത്, അല്ലാണ്ട് ഒളിച്ചോടലാ.
ഇങ്ങനെ എത്ര കാലാന്ന്?
നീ എന്തെന്ന് ഇങ്ങനെ പറയുന്നു? രാഷ്ട്രീയമായി ഇതൊരു വിജയാവസരമാണ്. എനക്കത് അങ്ങനെ കാണാനാ ഇഷ്ടം.
അതായത് ഇങ്ങൾ ഇങ്ങളെ തന്നെ ആരാധിക്കുന്നത് തുടരുമെന്നർത്ഥം. എന്താ അങ്ങനെയല്ലേ?
നിങ്ങൾ ആറ് പേർക്കാണ് നൈറ്റ് ഡ്യൂട്ടി. പ്രൊട്ടക്ഷൻ വിങ്ങിൻ്റെ കാര്യം മുകുന്ദൻ അറിഞ്ഞിട്ടില്ല, അറിയിക്കുന്നുമില്ല. ഗൺമാനുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിരിക്കണം. എന്ത് സംശയം ഉണ്ടായാലും സ്റ്റേഷനുമായി ബന്ധപ്പെടണം. Okay guys. Ayyappadas,
Sir.
സഖാവിൻ്റെ ഗൺമാൻ പോസ്റ്റ് മാറുന്ന കാര്യം എസ് പി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നില്ലേ?
Yes sir.
എന്നിട്ട് എന്തായി?
സർ, തെയ്യത്തിൻ്റെ ദിവസം കഴിഞ്ഞാൽ ഞാൻ എൻ്റെ തീരുമാനം പറയാം. ഇലക്ഷൻ വരെ സമയമുണ്ടല്ലോ.
Okay, good. ശരിക്കും രണ്ടുപേരെ പോസ്റ്റ് ചെയ്ത് ടേണായി ഡ്യൂട്ടി ചെയ്യേണ്ടതാണ്. ഗവൺമെന്റിന് അധിക ചെലവ് വരുമെന്ന് പറഞ്ഞ് സഖാവ് തന്നെയാണ് അത് തള്ളിയത്. എനിവേ, നമുക്ക് നോക്കാം.
സർ.
പിന്നെ പുറത്ത് തനിക്കൊരു വിസിറ്ററുണ്ട്.
സർ,
പാർട്ടി ഓഫീസിൽ വെച്ച് എന്നെ കാണണ്ടാന്ന് വെച്ചത് ഈ ഒരു കൂടിക്കാഴ്ച മുകുന്ദൻ അറിയണ്ടെന്ന് വെച്ചിട്ടാണ്. എന്നോട് ഗൺമാൻ പോസ്റ്റിൽ നിന്ന് മാറാൻ പറഞ്ഞത് നീ ഗൗരവമാക്കി എടുത്തിട്ടില്ല. ഉം? അത് വിട്. അപ്പൊ അറിയാലോ, ഡിസംബർ ആറിന് തെയ്യാന്ന് അന്നാടെ പ്രശ്നങ്ങളുണ്ടാന്ന് പറയുന്നു. മുകുന്ദന്റെ ഭാര്യ അനിത എന്നെ ഒന്ന് കണ്ടിനേനു. അന്നൊരാക്രമണം അവർ ഭയക്കുന്നുണ്ട്. അങ്ങനെയൊന്നുണ്ടായാല് അത് പാർട്ടിക്ക് ക്ഷീണാന്ന്. ഇത് നല്ലൊരവസരാന്ന് എതിർ പാർട്ടിക്കാർ കരുതുന്നുണ്ടാവും. കരുതട്ടെ. പക്ഷെ ഒരു കാരണവശാലും മുകുന്ദൻ തെയ്യത്തിന് വരാണ്ടിരിക്കരുത്. ഈ പാർട്ടി ഒരാളുടെ ഭീഷണിക്ക് മുന്നിലും മുട്ടുമടക്കിയ ചരിത്രമില്ല. കുറച്ച് മൊബൈൽ നമ്പറുകളാണ്. എന്ത് പ്രശ്നമുണ്ടായാലും പോലീസിന് പുറത്ത് എനിക്കിവരെ വിളിക്കാം. നമ്മുടെ പാർട്ടിക്കാരാ. സഖാവിനെ ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാൻ കഴിയുമെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ?
വേണം.
ഉം, എന്നാ പൊയ്ക്കോ.
രണ്ട് ശത്രുക്കൾ, ഒരാൾ ഇരുട്ടിൽ, മറ്റേയാൾ വെളിച്ചത്തിൽ. എല്ലാവരുടെയും ലക്ഷ്യം ഇന്നത്തെ ദിവസമാണ്. ഇവരിൽ ആരെങ്കിലും ഒരാൾ അത് ചിലപ്പോൾ കൃത്യമായി ചെയ്യും, അല്ലേ?
നീ എന്ത് ചെയ്യും?
എനിക്കറിയില്ല. പോലീസിലൊക്കെ അവർക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. ഈ സത്യം ഞാൻ വഴി ലോകം അറിഞ്ഞാൽ അവരെന്നെ കൊല്ലും. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് പോലും അവർ ചിലപ്പോൾ അറിയുന്നുണ്ടാവും.
നീ വിഷമിക്കണ്ട, എല്ലാരും ഇറങ്ങട്ടടാ, ഒന്നും സംഭവിക്കില്ല. നീ നോക്കിക്കോ, ഗോപിനാഥനും ദാമോദരൻ മാഷിനും ആർക്കും ഒരു ചുക്കും ചെയ്യാൻ പറ്റൂല. എനിക്കറിയോ, നമ്മളെ കണ്ണൂരുകാർ കണ്ണിൽ കാണുന്ന ദൈവ തെയ്യം, നേരുള്ള ദൈവം, വിളിച്ചാ വിളിപ്പുറത്ത് വരുന്ന ദൈവം. ആ ദൈവം നിന്നെ കൈവിടൂല. നീ മനസ്സറിഞ്ഞ് വിളിച്ചോ, ധൈര്യമായിട്ടിരിക്കടാ.